ഒരു കോമ്പസ് എടുത്തിട്ട് ആ കോമ്പസ് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ ഇങ്ങനെ കുത്തി കുത്തി നോക്കണം. ആ സമയത്തറിയാം ആ ഒരു കോമ്പസ് നൽകുന്ന വേദന എത്രത്തോളമാണെന്ന്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ഞാൻ നെട്ടിത്തരിച്ചു നിന്ന് പോയി അക്ഷരാർത്ഥത്തിൽ. കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരു വിദ്യാർത്ഥിയെ, ഒരു മാതാപിതാക്കളുടെ മകനോട് അവൻ്റെ സഹപാഠികളായ അല്ലെങ്കിൽ അവൻ്റെ സീനിയർമാരായ വിദ്യാർത്ഥികൾ ചെയ്ത കൊടും ക്രൂരത കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല, ഇത് കേരളത്തിലാണോ എന്ന് വരെ ചിന്തിച്ചു പോയ ഒരു അവസ്ഥയാണ് ഇന്നലെ ഉണ്ടായത്. ഒരു കുട്ടിയുടെ ശരീരത്തിൽ അവനെ റാഗിങ്ങിൻ്റെ ഭാഗമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൂമിൽ അവൻ്റെ കൈകാലുകൾ ബന്ധിപ്പിച്ചിട്ട് ആ കുട്ടിയുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിൽ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും കോമ്പസ് എടുത്തുകൊണ്ട് ഇങ്ങനെ കുത്തുകയാണ്. പച്ച മനുഷ്യൻ്റെ ശരീരത്തിലാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അസഹ്യമായ വേദന കൊണ്ട് അവൻ പുളയുമ്പോൾ അവർ പറയുകയാണ് ഓരോ കുത്തലിലും, എന്താണ് ഇവൻ കുത്ത് കിട്ടിയിട്ട് ഇവനെന്താ ഒച്ച ഉണ്ടാക്കാൻ ഇത്ര നേരം വെകുന്നത് എന്ന്. ഇവരെ എന്താണ് വിളിക്കേണ്ടതെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. വിദ്യാർത്ഥികളെന്ന് വിളിക്കാൻ ഒരിക്കലും കഴിയൂല, കുട്ടികളെന്ന് പറയാൻ അത്രയും കഴിയൂല. കാരണം അത്രമേൽ വലിയ കൊടും ക്രൂരത. കോമ്പസ് കൊണ്ട് കുത്തി കുത്തിയിട്ട് ആ ഒരു വേദനയിൽ കിടന്ന് പൊളയുമ്പോൾ അത് പോരാ, ആ വേദന കൊണ്ട് മതിയായിട്ടില്ല, ആ വേദനയിൽ ഇവൻ തൃപ്തനല്ല. ഇവൻ കാണിക്കുന്ന വേദനയുടെ ആ റിയാക്ഷനിൽ നരഭോജികളെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ആ വ്യക്തികൾ അവർ സംതൃപ്തരല്ല. അവരെന്ത് ചെയ്തെന്നറിയോ? അതിലൊക്കെ ലോഷൻ ഒഴിക്കുകയാണ്. ഓരോ കുത്തിലും അതെണ്ണിയിട്ട് അത് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഏൽപ്പിക്കുന്ന ആഘാതത്തിൽ അവർ ലോഷൻ ഇങ്ങനെ പുരട്ടുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന പ്രയാസം എത്രത്തോളമാണെന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. പോരാത്തതിന് അവൻ്റെ രഹസ്യ ഭാഗത്ത് വലിയൊരു ടെമ്പിൾ എടുത്ത് വെക്കുകയാണ് ഇരുമ്പിൻ്റെ. സഹിക്കാൻ കഴിയാത്ത വേദന, വായ അടച്ച് പിടിച്ചിട്ടുണ്ട്. ഇതെവിടെയാ നടക്കുന്നതെന്നറിയോ നിങ്ങൾക്ക്? ആ കുട്ടികൾ പഠിക്കുന്ന അവരുടെ ഹോസ്റ്റലിൽ നടന്ന ഒരു സംഗതിയാണ്. സഹിക്കാൻ കഴിയോ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ എത്ര ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണലിൽ ആ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിൽ എത്ര വേദന അനുഭവിക്കുന്നുണ്ടാകും അവരെന്ന്. പോറ്റി വളർത്തി വലുതാക്കിയ സ്വന്തം പൈതലിനെയാണ് ഈ രൂപത്തിൽ കാട്ടിക്കൂട്ടുന്നതെന്ന് കാണുമ്പോഴുള്ള വേദന. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു സംഗതിയല്ല, മൂന്ന് മാസങ്ങൾക്ക് മുമ്പേറ്റയാണ് ഈ ഒരു സംഗതി നടന്നിട്ടുള്ളത്. ഈ സംഗതി പുറം ലോകം അറിയുന്നത് തന്നെ ഈ കുട്ടികളുടെ രക്ഷിതാക്കള് ഈ കുട്ടികളിൽ നിന്ന് ഇത് അറിഞ്ഞിട്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അവർ സ്കൂൾ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോ അവരിതിനെ ഒതുക്കി തീർക്കാനാണ് നോക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രയും വലിയ ഒരു ക്രൂരത നടന്നത് ഒരു ഹോസ്റ്റലിലാണ്. ആ ഹോസ്റ്റലിലുള്ള വാർഡന് ആ ക്രൂര കൃത്യം നടത്തിയ ആ കുട്ടികളുടെ റൂമിൻ്റെ നേരെ അപ്പുറത്തുള്ള ഒരു റൂമിലാണത്രേ അവരുള്ളത്. എന്നിട്ട് അവരാരും ഇത് അറിഞ്ഞിട്ടില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുന്നത് ഈ സ്കൂളിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഇത്രയും വലിയ സംഭവം അവിടെ നടന്നത്? ആ സ്കൂൾ അധികൃതര് അവരറിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിൽ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട വേറെ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഇതുപോലെ എത്ര സ്കൂളുകളിൽ ആ സ്കൂൾ അധികൃതരെ അറിയാതെ ഇത്രയും വലിയ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ? നമ്മുടെ മക്കൾ പഠിക്കുന്ന ഏത് മക്കളാണെന്നറിയോ നിങ്ങൾക്ക്? മക്കളുടെ നല്ല ഭാവി പ്രതീക്ഷിച്ചുകൊണ്ട് അവര് ഉള്ളതെല്ലാം വിറ്റ് പെറുക്കുന്നു, വീടിൻ്റെ ആധാരം പണയം വെക്കുന്നു, സ്വർണം കൊണ്ടുപോയിട്ട് വിൽക്കുന്നു, അല്ലെങ്കിൽ അത് പണയം വെക്കുന്നു. മറ്റുള്ള ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ അവർ കടം വാങ്ങിച്ചിട്ട് വലിയ കടത്തിൻ്റെ കെണിയിൽ പെടുന്നു. എന്തിനു വേണ്ടിയിട്ട്? തങ്ങളുടെ മക്കൾ പഠിച്ചൊരു നിലയിലെത്തിക്കഴിഞ്ഞാൽ നാളെ നല്ല ഒരു ജീവിതമാണ് അവർ മുമ്പിൽ കാണുന്നത്. അങ്ങനെയുള്ളതൊക്കെ വിറ്റ് പെറുക്കിയിട്ട് സ്വന്തം മക്കളെ കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഇതുപോലെയുള്ള നരാധമന്മാര് ആ മക്കളെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുമ്പോൾ, അതാ മാതാപിതാക്കൾ കാണുമ്പോൾ അവരുടെ കൽബ് പൊട്ടിപ്പോവൂലേ സുഹൃത്തുക്കളെ? ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ, എത്ര വേദനാജനകമാണ് ആ ഒരു കാര്യമെന്ന്. ആ ഒരു വീഡിയോ എനിക്കിവിടെ കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം അത്രമേൽ വികൃതവും അത്രമേൽ പൈശാചികവുമാണ് ആ ഒരു രംഗമെന്ന് പറയുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുക? ആ വീഡിയോ കണ്ട ഒരാളും വ്യക്തികൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല. അത്രമേൽ കൊടൂരമായ സംഭവം. എത്ര വേദന. ഒരു കുട്ടിയല്ല, അഞ്ച് കുട്ടികളാണത്രേ ഈ ഒരു വിഷയവുമായിട്ട് രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ അവിടെ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് റാഗിങ് ചെയ്ത കുട്ടികളുടെ ആ ഒരു മൊബൈൽ ഫോണുകൾ പോലീസ് പരിശോധിക്കുന്നത്. ആ പരിശോധനയിൽ നിന്നാണ് ഇത്രയും വലിയ ഒരു ക്രൂരത, ഇത്രയും വലിയ കൊടും ക്രൂരത ഈ ലോകമറിയുന്നത്. ആ കുട്ടികളോട് പോലീസ് ചോദിക്കുകയാണ്, ഏതൊക്കെ ദിവസമാണെന്ന് നിങ്ങൾക്കറിയോ എന്ന്. ആ കുട്ടികൾ ഡേറ്റ് അടക്കം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഡേറ്റിലുള്ള അതേ വീഡിയോ അവരുടെ മൊബൈൽ ഫോണുകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നോ രണ്ടെണ്ണമോ അല്ല, പല കുട്ടികളെ ഇത്രയും ക്രൂരമായിട്ട് അവര് റാഗിങ് ചെയ്ത വീഡിയോകൾ പലതുമുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒന്നേ പ്രചരിക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. സ്കൂളുകളിൽ റാഗിങ് നടക്കുന്നുണ്ട് എന്നൊക്കെ കേൾക്കാറുണ്ടെങ്കിലും പൊതുവെ കണ്ടുവരാറുള്ളത് എന്തെങ്കിലും ഒരു പാട്ട് പാടിക്കാറുണ്ട് പലരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു രീതിയിൽ, അതായത് ഏത്തമിടിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ആ രൂപത്തിലുള്ള കാര്യങ്ങളെ ചെയ്യിക്കാറുള്ളൂ എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ ഇതൊക്കെ എന്താണ് എന്ന് ആലോചിച്ച് പോവാണ്. കാണുന്നവർ വരെ നെട്ടിത്തരിച്ച് നിന്ന് പോവാണ്. ആ കുട്ടിയുടെ അട്ടഹാസങ്ങൾ, അതും വേദന കൊണ്ട് പൊളയുന്ന ഒരു കുട്ടിയുടെ അട്ടഹാസങ്ങൾ, അത് കണ്ടിട്ട് മറ്റുള്ളവർ നിന്ന് ചിരിക്കുന്നു. എന്താണ് ഇവനെ കുത്തിയിട്ട് ഇവനക്ക് വേദന വരാത്തതെന്ന് ചോദിക്കുകയാണ്. അവൻ അട്ടഹസിക്കുന്നത് കേൾക്കാൻ കഴിയാത്തതുകൊണ്ട്. ഇവര് മനുഷ്യന്മാരാണോ? മൃഗം പോലും നാണിച്ച് നിന്ന് പോവാണ്. കേരളമെന്ന ഈ ഒരു സംസ്ഥാനം ഗോഡ്സ് ഓഫ് കൺട്രി എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ ഈ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളും അതുപോലെ ഇന്ത്യയും ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ തല താഴ്ത്തുകയാണ് ഇതുപോലെയുള്ള സംഗതികൾ കാണുമ്പോൾ, അല്ലെങ്കിൽ പുറം ലോകം അറിയുമ്പോൾ. അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികൾ ഉന്നതരുടെ മക്കളാകും ചിലപ്പോ. ഇതിൽ നിന്നൊക്കെ അവർ മോചിതരാകും. ഇവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ അറസ്റ്റ്? ഇവർക്കൊക്കെ റെയറായിട്ടുള്ള കേസ് എന്നുള്ള നിലക്ക് മറ്റുള്ള ആളുകൾക്കൊക്കെ മാതൃകാപരമായിട്ട് ഇവർക്കൊക്കെ തൂക്ക് കയറ് തന്നെയാണ് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ ഓഫ് കോഴ്സ് ഇവരെ വെറുതെ വിടാനാണ് തീരുമാനമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, നാളെ ഒരുപാട് കുട്ടികൾ പല ക്യാമ്പസുകളിലായിട്ട് ഇതുപോലെയുള്ള നടുക്കുന്ന രംഗങ്ങൾക്ക് വിധേയരാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പല ആളുകളും ഇതുപോലെയുള്ള റാഗിങ്ങുകൾക്ക് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷ, ഈ ഒരു കാര്യം, ഈ ഒരു ശിക്ഷക്ക് ഈ വ്യക്തികൾക്ക് നിങ്ങൾ എത്രത്തോളം ഇളവ് ചെയ്യുന്നുണ്ടോ അതിൽ നിന്ന് പലരും മനസ്സിലാക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണെന്ന് മനസ്സിലാക്കുക.